നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്ലോറിഡയിൽ നിന്ന് വരുന്ന വാർത്തകളൊന്നും ശുഭകരമല്ല. ഹെവി റെയിൻഫോള്, ഫ്ലാഷ് ഫ്ലഡിനുള്ള സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പ് കൂടി വരുമ്പോൾ Pakistan ന് മുട്ടൻ പണി കിട്ടാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങിയിരിക്കുന്നു എന്നർത്ഥം. ഇനി കളികൾ, ഗ്രൂപ്പ് എയിലെ കളികൾ നടക്കാനുള്ളത് അവിടെയാണ്, ഫ്ലോറിഡയിലാണ്. 3 മത്സരങ്ങളാണ് അവിടെ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. അതിൽ ആദ്യത്തെ മത്സരം നാളെയാണ്, USAയും അയർലൻഡും തമ്മിൽ. ആ കളി മഴ പെയ്ത് നടക്കാതെ പോയാൽ USAക്കും അയർലൻഡിനും ഓരോ പോയിന്റ് കിട്ടും. USA super 8-ലേക്ക് ക്വാളിഫൈ ചെയ്യും. Pakistan നാട്ടിലേക്ക് പെട്ടി കെട്ടേണ്ടി വരും. ഇതാണ് സാഹചര്യം. Pakistan ന് മുന്നോട്ട് പോകാനുള്ള ഏക സാധ്യത എന്ന് പറയുന്നത് അയർലൻഡ് USAയെ തോൽപ്പിക്കണം, Pakistan അയർലൻഡിനെ തോൽപ്പിക്കുകയും വേണം. ഇത് രണ്ടും സംഭവിച്ചെങ്കിലേ Pakistan ന് സാധ്യതയുള്ളൂ. അതിനാദ്യം നാളത്തെ കളിയിൽ USA അയർലൻഡിനോട് തോൽക്കണം. മഴ പെയ്ത് ഓരോ പോയിന്റ് രണ്ട് ടീമും കൊണ്ടുപോയാൽ പിന്നെ USA കടക്കും. USA വിജയിച്ചാലും അവർ കടക്കും. അപ്പോൾ മഴയാണെങ്കിൽ പിന്നെ Pakistan ഒന്നും നോക്കാനില്ല, നാട്ടിലേക്കുള്ള പെട്ടി അങ്ങ് മുറുക്കി കെട്ടാം. ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ESPN ക്രിക്കറ്റിൻഫോയുടെ റിപ്പോർട്ട് ഇങ്ങനെയാണ്: Tropical disturbance has brought a rare flash flood emergency to southern Florida, including Broward County, where the matches are scheduled. So ഈ മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന ബ്രവാർഡ് കൗണ്ടിയിലടക്കം ഇപ്പോൾ ഫ്ലാഷ് ഫ്ലഡിനുള്ള ഒരു എമർജൻസി, അതിനുള്ളൊരു മുന്നറിയിപ്പൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നാണ് അവരുടെ റിപ്പോർട്ടിൽ പറയുന്നത്. വരുന്ന ദിവസങ്ങളിൽ, അടുത്ത 3 ദിവസങ്ങളിലായിട്ട് ഗ്രൂപ്പ് എയിലെ 3 മത്സരങ്ങളാണ് അവിടെ നടക്കാനുള്ളത് എന്നിരിക്കെയാണ് ഇങ്ങനെയൊരു സംഭവ വികാസം ഉണ്ടാവുന്നത്. എന്തായാലും സദേൺ ഫ്ലോറിഡയിൽ ഹെവി റെയിൻഫോളിനുള്ള സാധ്യത, അതിൽ ബ്രവാർഡ് കൗണ്ടി അടക്കം അവിടെയാണ് മത്സരങ്ങൾ. നമ്മൾ നേരത്തെ അത് പറഞ്ഞു കഴിഞ്ഞു. ലൗഡർ ഹില്ലിലാണ് ഈ ഒരു സ്റ്റേഡിയം ഉള്ളത്. അവിടെ ഹെവി റെയിൻഫാളിനുള്ള സാധ്യത, മത്സരങ്ങൾ ഒലിച്ചു പോവാൻ എല്ലാ സാധ്യതകളും കാണുന്നു. നേരത്തെ ഇവിടെ ഒരു മത്സരം ഉണ്ടായിരുന്നത് നേപ്പാൾ വേഴ്സസ് ശ്രീലങ്ക മത്സരം, അന്ന് അത് വാഷ് ഔട്ട് ആയിരുന്നു. ഇനിയിപ്പോൾ 3 മത്സരങ്ങളാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. USA versus Ireland, Canada versus India, Ireland versus Pakistan. ഈ മത്സരങ്ങളെയൊക്കെ വെതർ നെഗറ്റീവായിട്ട് എഫക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്, ഹെവി റെയിൻഫോളിനുള്ള സാധ്യതയുണ്ട് എന്നാണ് report. US National Weather Service NWS flood watch ഇപ്പം അലേർട്ട് കൊടുത്തിട്ടുണ്ട്. സോ മത്സരം നാളെ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് മോർണിംഗിൽ 10:30 AM നടക്കാനുള്ള സാധ്യത പലരും ചോദ്യം ചെയ്യുന്നുണ്ട്. ഇപ്പം NWSന്റെ ആ ഒരു ഒഫീഷ്യൽ എക്സ് അക്കൗണ്ടിൽ അവർ കൊടുത്തിരിക്കുന്നത് heavy to excessive rainfall over southern Florida May continue to bring areas of flash and urban flooding എന്നാണ് അവർ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. With locally considerable urban flooding possible at times into this weekend എന്നുകൂടി അവരുടെ ആ ഒരു പോസ്റ്റിൽ പറഞ്ഞു. ചുരുക്കത്തിൽ ഈ ആഴ്ച കാര്യങ്ങൾ അത്ര ശുഭകരമല്ല എന്നർത്ഥം. അങ്ങനെ വന്നാൽ USA നേരെ സൂപ്പർ എയ്റ്റിലേക്ക് പോവുകയും Pakistan നേരെ നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാവാൻ പോകുന്നത്. എന്തായാലും കാത്തിരിക്കാം എന്ത് സംഭവിക്കും എന്നറിയാൻ വേണ്ടി. നാളത്തെ മത്സരം നടന്നില്ലെങ്കിൽ Pakistan ന്റെ കാര്യത്തിൽ തീരുമാനമായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.